ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നവ്യാണെന്നുണ്ടെങ്കിൽ അഭിയുടെ അരികിൽ കിടക്കുക. ആ സമയത്ത് അഭിയോടാണെങ്കിൽ സ്നേഹത്തിൽ ഇടപെടാനായിട്ട് നോക്കുന്ന സമയത്ത് അഭി ഇന്നലെ വരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്ന ആളായിട്ടല്ല നവ്യയുടെ മുന്നിൽ നിൽക്കുന്നത്. നവ്യയോട് ഒരു വക സംസാരം, നീ അങ്ങ് മാറിക്കിടന്ന് ഞാൻ മാലയിട്ടിരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്നലെ വരെ നീ മാലയിട്ടിരിക്കുകയായിരുന്നല്ലോ, നീ എന്താ അതൊന്നും ഓർത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ചില സമയത്ത് ഞാൻ ഓർക്കും, ചില സമയത്ത് ഓർക്കുമല്ലെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയുക. നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും പറ്റിയില്ല, നീ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നവ്യയോട് പറഞ്ഞു. നവ്യ തിരിഞ്ഞു കിടക്കുന്നു. തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് നവ്യ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവനെന്താ പറ്റിയ, ഇവനെന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഇവനെങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇനിയിപ്പോൾ ഇവൻ എന്നോട് കാണിച്ചതൊക്കെ അഭിനയമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. ഈ സമയത്താണെങ്കിൽ അഭി നാശം പിടിച്ചവളെ, ഇവളെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് നോക്കും നോക്കുമ്പോഴെല്ലാം ഒന്നും നടക്കുന്നില്ലല്ലോ, ഇവളെന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്തെ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ആശാൻ ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ അതെല്ലാം ചിന്തയോ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ നവ്യക്കാണെങ്കിൽ ആകെ വിഷമവും കാര്യങ്ങളും. ഈ സമയം കൊണ്ട് ഇവിടെ നമ്മുടെ വീട്ടിൽ ഇപ്പം നവ്യ വൊമിറ്റിംഗ് ആണ്, അല്ലെങ്കിൽ നവ്യ വിഷം കുടിച്ചു എന്നുള്ള പ്രതീക്ഷയോടുകൂടി അമ്മയെയും മോളെയും വിളിക്കുവാണ് വേണു. അമ്മയും മോളും കൂടെ അവിടെ കിടന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. എന്നാ ചെയ്യണേ, ഇനിയിപ്പോൾ നവ്യയുടെ കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ ചെയ്ത് കൂട്ടിയിട്ട് ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ അവർക്കവിടെ ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകില്ലെന്നും അവരെ അവിടെ നിന്ന് അടിച്ചിറക്കുമെന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിയും കാര്യങ്ങളും ഒക്കെ. പിന്നെ ആകെ ഒരു സമാധാനം എന്ന് പറയുന്നത് എങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയല്ലേ പാല് തിളപ്പിച്ചത്, അതുകൊണ്ട് നയനെ നയനയുടെ തലയിൽ അത് വെച്ച് കെട്ടി കൊടുക്കാം എന്നാണ് അമ്മയും മോളും കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് വിവരങ്ങൾ അറിയാനായിട്ട് വേണു വിളിക്കുന്നത്. വേണു ആണെങ്കിൽ വിളിച്ചിട്ടോ, വേണു വിളിച്ചിട്ട് എന്താ എല്ലാം സക്സസ് ആയില്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം സക്സസ് ആയി എന്ന് പറഞ്ഞു. അവൾ വിഷം കുടിച്ചോ? കുടിച്ചു. ആ വെരി ഗുഡ് എന്നും പറഞ്ഞുകൊണ്ട് വേണു ഭയങ്കര പ്ര പ്രസാദിച്ചിങ്ങനെ സംസാരിക്കാം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്നു വേണുവേട്ടാ, നിങ്ങൾ എന്തറിഞ്ഞിട്ടേ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അതേ, ആ വിഷം കുടിച്ചത് ദേവേച്ചിയാ. ഏ ദേവയാനിയോ, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം അതേന്നേ, ഇവിടെ എന്തൊക്കെയോ മറിമായം നടന്നിട്ടുണ്ട്. പാല് തിളപ്പിച്ച് അപ്പം നീ പാലിൽ അവൾക്ക് കൊടുക്കാനുള്ള പാലിൽ തന്നെയല്ലേ ഒഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ പാല് നയന തിളപ്പിച്ച് അടുക്കളയിൽ തണുക്കാനായിട്ട് വെച്ചിരുന്നു. അതിലേക്ക് ആ മോള് കൊണ്ടുപോയി ഇത് ഒഴിച്ചത്. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞിട്ട് ഇങ്ങ് പോരുകയാണ് ചെയ്തത്. പക്ഷേ ഇതിനകത്ത് എന്താ ഇപ്പോൾ സംഭവിച്ചത് എന്നുള്ള കാര്യം അറിയില്ല എന്ന കാര്യം ദേവയാനി ഇങ്ങനെ കുടിച്ചതിനെ പറ്റിയൊക്കെയുള്ളതായ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയണു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടത്, എന്തൊരു കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാലും അതൊന്നും കൃത്യമായും മര്യാദയ്ക്ക് നീയൊന്നും ചെയ്യുന്നില്ലല്ലോ, ഇനിയിപ്പോൾ അവരെങ്ങാനും തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ എന്താകും അവസ്ഥ. അപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് വേണുവേട്ടാ മരിച്ചു പോകത്തില്ല, രണ്ടാഴ്ചയെങ്കിലും ഇങ്ങനെ കിടക്കുമെന്നൊക്കെ. അപ്പോൾ പിന്നെ മരിച്ചു പോകുന്നതിനെ പേടിക്കുന്നത്? ആ ദേവയാനി എന്ന് പറഞ്ഞ സ്ത്രീക്ക് എന്തൊക്കെയോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതിനനുസരിച്ച് ഈ വിഷം ഉള്ളിലേക്ക് ചെന്ന് അതെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇവരെ ഇട്ട് പേടിപ്പിക്കുക. എൻ്റെ വേണുവേട്ടൻ എനിക്ക് ഓർത്തിട്ട് കൈയും കാലും വിറയ്ക്കുക. വേണുവേട്ടനൊന്ന് ഇവിടം വരെ വരാമോ എന്ന് ചോദിച്ചപ്പം ഇനി ഞാനും കൂടെ വന്നിട്ട് എന്നാത്തിനാന്ന് ചോദിച്ചു. ഞാനും മോളും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കും, ഒന്ന് വാ വേണുവേട്ടാന്നും പറഞ്ഞ് ഇങ്ങനെ ഭാര്യ വിളിക്കുമ്പോൾ ഞാനിപ്പോൾ അങ്ങ് വരാമെന്ന് പറഞ്ഞ് വേണു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇതേ സമയത്ത് ജലജയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ദേവയാനിക്ക് എന്ത് പറ്റിയെന്ന് അറിയാതെ ആകെ വെപ്രാളം കയറി ഇങ്ങനെ നടക്കുക. പിന്നെ മാത്രമല്ല മുറിയിൽ ചെന്നിട്ട് അബിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് ആലോചിച്ചു. അതങ്ങനെ തല പുകഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് ഈ ജലജ. ഇപ്പോൾ അവൾക്കിട്ട് വെക്കുന്നതൊന്നും അവൾക്കിട്ട് ഏൽക്കുന്നില്ല. അവൾക്ക് ഭയങ്കര ദൈവാധീനമാണെന്നുള്ള തിരിച്ചറിവിലൊക്കെയാണ് അവിടെ നിൽക്കുന്നത് ജലജ. ഈ സമയത്ത് ഹോസ്പിറ്റലാട്ടോ കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ ആദർശാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുന്നു. അതുപോലെ തന്നെ നയനയും ജയനും ആകെ വിഷമിച്ച് നിൽക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഐ സിയുവിൻ്റെ ആ ഒരു ഇതിലൂടെ ഇവർ ചെന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്നപ്പം നയനിയും ജയനും ഒക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറി മാറി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവർ ഓടി വന്നു. ഓടി വന്ന് ഡോക്ടറുടെ എന്തായി ഡോക്ടറോട് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് അവരെന്താണ് ഭക്ഷണം കഴിച്ചതെന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് അവരെന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടില്ല എന്നിവർ പറഞ്ഞു. അതേ സമയത്ത് നമ്മുടെ ജയൻ പറഞ്ഞു, ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് ക്ഷീണവും തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി കുറച്ച് പാല് കുടിച്ചു എന്ന് പറഞ്ഞു. പാലിൽ പാല് തന്നെയാണോ കുടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അതെ, എന്താ എന്താ ഡോക്ടർ എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പം അതിപ്പോൾ അവരുടെ ശരീരത്തിൽ മാരകമായ ഒരു വിഷം ചെന്ന് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിഷമമെന്നും ചോദിച്ചുകൊണ്ട് ഇവർ ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. അതെ, അത് ഫുഡിലൂടെ ആയിരിക്കും മിക്കവാറും അവരുടെ ശരീരത്തിൽ ചെന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അവരുടെ ബോഡിയെ ബാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അവരുടെ കാര്യമൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ വിഷം അത്ര കഠിനമായ വിഷമാണെന്നും കാഠിന്യമേറിയ വിഷമാണെന്നും മാരക വിഷമാണെന്നും അതാണ് ശരീരത്തിലേക്ക് ചെന്നിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇത് പല അവയവങ്ങളെയും ബാധിച്ചു, ഇനിയിപ്പോൾ എന്താകും അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അങ്ങനെ പറയരുത്, ഞങ്ങളുടെ അമ്മയെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ആദർശമൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആദർശ് അത് പറയുന്നത് കേട്ട് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞങ്ങളുടെ കഴിവിൻ്റെ മാക്സിമം ഞങ്ങൾ ശ്രമിക്കാം, ബാക്കിയൊക്കെ ഈശ്വരൻ്റെ കയ്യിലല്ലേ, അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ട് മരണതുല്യമായിട്ടുള്ള ഒരു അവസ്ഥ പോലും പേഷ്യൻറ്റിന് ഉണ്ടാകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡോക്ടർ പറയും. ഒരു പക്ഷേ അല്ലെങ്കിൽ കോമാ സ്റ്റേജിലേക്ക് പോകും. അങ്ങനെ ദേവയാനിയെക്കുറിച്ച് ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അവിടെ ഇവർ ഞെട്ടി നിൽക്കുവാണ്. ദേവയാനിക്ക് മരണം പോലും സംഭവിക്കുമെന്നുള്ളൊരവസ്ഥ ഡോക്ടർ പറയുമ്പോൾ അവർ എത്രത്തോളം അത് ഉൾക്കൊ ആ ഒരു ഇതിലേക്ക് വരില്ല. അപ്പോഴേക്കും നമ്മുടെ ആദർശ നയനയൊക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചു. പെട്ടെന്ന് ഞങ്ങൾക്ക് അവരെ അവളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ജയൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ കാണുന്നതിൽ തെറ്റോ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരുപാട് നേരം ഉള്ളിൽ നിൽക്കരുത്, അല്ലെങ്കിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഇല്ല ഡോക്ടർ ഒരിക്കലും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവരെന്നിട്ട് വേഗം അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറി ചെന്നപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തളർന്നു വാടി കുരഞ്ഞിങ്ങനെ എന്താ പറയുക ജീവനറ്റ ശരീരം പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു ദേവയാനി. ആ ദേവയാനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ജയനും ആദർശവും ആകെ സങ്കടത്തിലായി. അതുപോലെ തന്നെ നയനയും, നയനയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം.
കാര്യം പറഞ്ഞാൽ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ല എങ്കിൽ പോലും അമ്മായിമ്മയോട് അങ്ങനെ ഒരു ഇത് കാണിക്കാനായിട്ട് നമ്മുടെ നയനയ്ക്ക് മനസ്സില്ലല്ലോ. അതുകൊണ്ട് തന്നെ നയന ഇങ്ങനെ അമ്മയെ കണ്ട് ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ആദർശും അതുപോലെ ജയനും ഒക്കെ ഇങ്ങനെ ആ ഒരു ദേവയാനിയെ നോക്കി താൻ എന്തൊരു പണിയാടോ കാണിച്ച്, താൻ എന്താടോ കഴിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പോഴത്തേക്ക് അവിടുത്തെ നേഴ്സുമാർ പറഞ്ഞു, അതേ ഒരുപാട് നേരം ഇവിടെ നിന്ന് പേഷ്യൻറ്റിനെ ഡിസ്റ്റർബ് ചെയ്യരുത്, നിങ്ങളൊന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവരിറങ്ങിപ്പോയി. പുറത്തിറങ്ങി ചെന്നിട്ട് നയനയ്ക്ക് ആകെ ഇതും ഇതൊക്കെ, ഇതെന്താ ആദർശേട്ടാ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നയന ഇങ്ങനെ ചോദിച്ചപ്പം എനിക്കറിയില്ല നയന, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് ആദർശം പറഞ്ഞു. ഇതൊരു പക്ഷേ കരുതി കൂട്ടി ചെയ്തതായിരിക്കും ആദർശേട്ടാ. ഞാൻ ആദ്യം പാല് തിളപ്പിച്ച് വെച്ചിട്ട് പോയിട്ട് ആ പാല് നയനേച്ചിക്ക് നവ്യേച്ചിക്ക് കൊടുക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നിരുന്നു. അടുക്കളയിലേക്ക് വന്ന സമയത്ത് ആ പാൽ ആ പാത്രത്തിലുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രണ്ടാമത് പാല് തിളപ്പിച്ച് നവ്യേച്ചിക്ക് കൊടുക്കുക ചെയ്തതെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ആ പാല് ആദ്യം ദേവയാനി കുടിച്ചു. അപ്പോൾ ദേവയാനിയാണ് മോള് തിളപ്പിച്ച് വെച്ച ആദ്യത്തെ പാല് കുടിച്ചതെന്ന് ജയൻ ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം ആണ് അവൾ റൂമിലേക്ക് വന്നതെന്നും. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്ക് ആകെ വെപ്രാളമായി, ടെൻഷനായി. കാരണം അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ, അതായത് താൻ തിളപ്പിച്ച് വെച്ച പാല് കുടിച്ചിട്ട് അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ വരണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒന്ന് പറ്റിയിട്ടുണ്ടെന്നുള്ളത് നയനയ്ക്ക് മനസ്സിലായി. നയന എന്നിട്ട് ഇങ്ങനെ ആദർശനോട് പറയുന്നത്, എന്താ ആദർശേട്ടാ ഈ സംഭവിക്കുന്നത്, ഞാൻ തിളപ്പിച്ച് വെച്ച പാലിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അതും എനിക്ക് എൻ്റെ തലയിൽ തന്നെ വരുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ താൻ എന്തൊക്കെയാണ് അവിടെ പറയുന്നത്, താൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ലെന്നുള്ള കാര്യം എനിക്കറിയില്ലേ, അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും അറിയില്ലേ, താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനയെ ചേർത്ത് നിർത്തുക, അകറ്റി നിർത്തുകയല്ല ചെയ്തത്, ചേർത്ത് നിർത്തി സമാധാനിപ്പിക്കുകയാണ്. താനൊരു രീതിയിലും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ താൻ പേടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഈ സമയമായപ്പോഴത്തേക്ക് അവിടെ അനന്തപുരിയിൽ നമ്മുടെ വേണുവേട്ടൻ വന്നു ഭാര്യയും മകളെയും കാണാനായിട്ട്. ഇതിനൊരു സൊല്യൂഷൻ കാണണമല്ലോ, അത് നയനയുടെ തലയിൽ വെച്ച് കെട്ടി കൊടുക്കണമെങ്കിലും അതിനതിൻ്റേതായ ഒരു കാര്യകാരണങ്ങളും ഇതൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ അവർ ചർച്ച ചെയ്യാനൊക്കെ ആയിട്ടാണ് ചേട്ടൻ വന്നിരിക്കുന്നത്. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മകൾക്കും ഭർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയ്ക്കും പകുതി സമാധാനമായി. ഇനിയിപ്പോൾ അടുത്തത് നയനയുടെ തലയിലേക്ക് ഇതെല്ലാം കൂടെ വെച്ച് കെട്ടി കൊടുക്കുക, അതിനുള്ള പ്ലാനുകൾ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരവരുടെ പണി അവിടെ ഭേഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് കേട്ടോ നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.